ഓ ഫ്രണ്ട്സ്, ക്ലീനിങ് എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് കിച്ചണിലെ സിങ്ക്, വാഷ് ബേസിന്, ക്ലോത്തോ ഒക്കെ ആയിക്കോട്ടെ, നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് അതിന് വേണ്ടിയിട്ട് സോപ്പ്, ഡിഷ് വാഷ്, ക്ലീനിങ് ആയിട്ടുള്ള ലിക്വിഡൊക്കെ വേണം. പക്ഷേ ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ വീട് പളപളാന്ന് വെട്ടിത്തിളങ്ങും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോട് ഒന്ന് എന്നെ വിളിച്ച് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയിലൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അതുപോലെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ചെയ്യാനൂടെ ഒന്ന് മറന്നു പോകരുതേ. ഇവിടെ കുറച്ച് മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ മുട്ടത്തോട് നമ്മൾ വലിച്ചെറിയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഇത് കണ്ടാൽ നിങ്ങൾ ഇനി ഇത് വലിച്ചെറിയത്തില്ല. ഒരു പല കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മുട്ടത്തോട് കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് മുട്ടത്തോടുള്ള ഉപയോഗങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. മുട്ടത്തോട് കിട്ടുന്ന സമയത്ത് ഇതുപോലെ നന്നായിട്ട് കഴുകി സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകുക. അതുപോലെ നന്നായിട്ട് വെയിലത്ത് വെച്ച് തന്നെ ഡ്രൈ ആക്കി നമുക്ക് ഇതുപോലെ ഡപ്പയ്ക്കകത്ത് ഇട്ട് വെക്കാവുന്നതാണ്. നമുക്ക് വെയിലില്ല അല്ലെങ്കിൽ വെയിലത്ത് വെക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഒരു തവ ചൂടാക്കിയിട്ട് ആ തവയിലോട്ട് ഈ മുട്ടത്തോട് വെച്ചിട്ട് അതിലെ വെള്ളമയമൊക്കെ പോകുന്നവരെ നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്ത് നമുക്ക് വെക്കാവുന്നതാണ്. ആദ്യത്തെ ടിപ്പ്, കട്ടറിൻ്റെ മൂർച്ച ചില സമയത്ത് കുറയുന്നതായിട്ട് തോന്നും. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ മുട്ടത്തോട് എടുത്ത് വെച്ചിട്ട് ഒന്ന് വെട്ടി കൊടുക്കുക. അങ്ങനെ കുറച്ച് ഒന്ന് വെട്ടി കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നഖമൊക്കെ വെട്ടുന്ന സമയത്ത് അതിന് നല്ല മൂർച്ച വരുന്നതായിരിക്കും. നല്ല ക്ലീനായിട്ട് നമുക്ക് നഖം വെട്ടിയെടുക്കാൻ പറ്റും. കട്ടർ മാത്രമല്ല, നമുക്ക് കത്രികയ്ക്ക് മൂർച്ച കൂട്ടുന്നതിനും അതേപോലെ പിച്ചാത്തിക്കൊക്കെ മൂർച്ച കൂട്ടുന്നതിനും ഒക്കെ നമുക്ക് ഈ മുട്ടത്തോട് ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാമത്തെ ടിപ്പ്, മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡൊക്കെ ക്ലീൻ ആക്കാനായിട്ട് കുറച്ച് പാടായിരിക്കും. അത് അതുപോലെ തന്നെ അതിൽ നമ്മൾ എന്തെടുത്താലും അതിൻ്റെ ആ കറ ആ ബ്ലേഡിൽ പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും, അത് പെട്ടെന്ന് പോകത്തുമില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇതുപോലെ മുട്ടത്തോട് എടുത്തിട്ട് ഒന്ന് മിക്സി ജാറിലിട്ട് കൊടുത്ത് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് സാധാരണ പോലെ കഴുകിയെടുത്താൽ ആ നിന്ന് ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടുകയും ചെയ്യും, ബ്ലേഡ് നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നിങ്ങളത് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതെന്ന് പറയണേ. മുട്ടത്തോട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് ഇപ്പം നന്നായിട്ടത് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ബൗളിലോട്ടത് മാറ്റുന്നു. അതുപോലെ മിക്സിയുടെ ജാറിൻ്റെ അടപ്പൊക്കെ ആണെങ്കിൽ അതിലെ കറ കളയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഈ രീതിയിൽ ഒന്ന് മുട്ടത്തോട് അടിച്ച് പൊടിച്ചെടുത്തിട്ട് ഒന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ആ പിന്നെ മിക്സിയുടെ ജാറിൻ്റെ അടപ്പിൽ ഉള്ള ആ സ്റ്റെയിനും കറയും എല്ലാം പോയി കിട്ടുന്നതായിരിക്കും.
അപ്പം മിക്സി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തേ ഉള്ളൂ. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ആ ബ്ലേഡിൻ്റെ ചോട്ടിലുണ്ടായിരുന്ന കറകളെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ പൊടിച്ച മുട്ടത്തോണ്ട് ഒരു ടേബിൾ സ്പൂണ് മുട്ടത്തോണ്ടിൻ്റെ ആ പൊടി ഇട്ട് കൊടുക്കുന്നു. അതുപോലെ ഒരു ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ടേബിൾ സ്പൂണ് ടൂത്ത് പേസ്റ്റാണ്, വൈറ്റ് ടൂത്ത് പേസ്റ്റ് തന്നെ എടുക്കണം. അതുകൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് അതിലോട്ട് ആവശ്യത്തിനുള്ള വിനാഗിരിയോട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ഒഴിക്കാതെ ഇതുപോലെ വിനാഗിരി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും നല്ലതായിട്ട് തന്നെ പളപളാന്ന് നമുക്ക് വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ തന്നെ ക്ലീനാക്കി എടുക്കാവുന്നതാണ്. നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന പാത്രത്തിൻ്റെ ചുവട്ടിൽ എണ്ണമയമൊക്കെ വീണിട്ടാണെങ്കിൽ സ്റ്റെയിനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോയി കിട്ടുന്നതിനൊക്കെ ഈ സൊല്യൂഷൻ നല്ലതാണ്. മൂന്നാമത്തെ ടിപ്പ്, ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചുവട്ടിൽ നമ്മളുണ്ടാക്കിയ ആ പേസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ലതായിട്ട് തന്നെ അതിൽ കറയൊക്കെ സ്റ്റെയിനായിട്ട് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി പോയില്ല നമുക്ക് ഇത് വെച്ച് നോക്കാം. എടുത്തിരിക്കുന്ന പാത്രത്തിൻ്റെ ചുവട്ടിൽ നമ്മളുണ്ടാക്കിയ പേസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് ആ പാത്രത്തിൻ്റെ ചുവട്ടിലെല്ലാം ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കെമിക്കൽ ആക്ഷൻ വഴി ആ ഉള്ള അഴുക്കൊക്കെ പോകുന്നതിന് സഹായിക്കും. അങ്ങനെ ഒന്ന് അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുന്ന സമയത്ത് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ആ പാത്രം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പഞ്ചിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ടാണ് ആ പാത്രത്തിൻ്റെ ചുവട് അതൊന്ന് കഴുകിയെടുക്കുന്നത്. അത് കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം അതിലെ സ്റ്റെയിനെല്ലാം മാറി കിട്ടുന്നുണ്ട്. നല്ലതായിട്ട് ക്ലീനാക്കി കിട്ടുന്നുണ്ട്. അത് നമ്മൾ അത്ര ആയാസപ്പെടാതെ നമുക്ക് സോപ്പോ ഡിഷ് വാഷോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് വളരെ ക്ലീനായിട്ട് തന്നെ നമ്മുടെ പാത്രമൊക്കെ ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പാത്രം നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിലെ സ്റ്റെയിനെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമുക്ക് ഈ പാത്രത്തിലുള്ള അഴുക്കുകളൊക്കെ മാറ്റിയെടുക്കാവുന്നതാണ്. നാലാമത്തെ ടിപ്പ്, പാത്രം കഴുകുക മാത്രമല്ല, നമുക്ക് കിച്ചണിലെ സിങ്ക്, വാഷ് ബേസിന്, അതുപോലെ ബാത്റൂമിലെ ടൈലൊക്കെ ക്ലീനാക്കുന്നതിന് നമുക്ക് ഈ സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ മുട്ടത്തോട് വെച്ച് ഉണ്ടാക്കിയ ആ സൊല്യൂഷനാണെങ്കിൽ സിങ്കിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് തന്നെ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഒരു സ്പഞ്ചിൻ്റെ സ്ക്രബ്ബർ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ കഴുകിയെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം അതിലെ അഴുക്കെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്, നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്.
ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു സൊല്യൂഷൻ തന്നെയാണിത്. കൈ പെട്ടെന്ന് ഡ്രൈ ആകുന്നവർക്ക് അതുപോലെ അലർജിയൊക്കെ ഉള്ളവർക്ക് ഗ്ലൗസ് ഉപയോഗിക്കാവുന്നതാണ്. ഈ ചാനലിൽ ഇതുപോലുള്ള ടിപ്സ് റെസിപ്പീസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാം. ലാസ്റ്റ് ടിപ്പ്, ഒരു ഉപയോഗിക്കാത്തൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിലോട്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് അതൊന്ന് ചൂടാക്കുന്നുണ്ട്. വെള്ളം ചൂടായി വരുന്ന സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മുട്ടത്തൊണ്ട് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്, ഒരു ടേബിൾ സ്പൂണ്. അലക്കാരം ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ അത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് എന്ത് തുണിയാണോ നല്ല ക്ലീനാക്കി എടുക്കേണ്ടത് ആ തുണി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു തോർത്താണ്. ആ തോർത്തിന് നന്നായിട്ട് കരിമ്പിനൊക്കെ അടിച്ചാണ് അത് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. തുണിയിലെ അഴുക്ക് അതുപോലെ തന്നെ കരിമ്പിനൊക്കെ പോയി കിട്ടുന്നതിന് ഈ ഒരു സൊല്യൂഷൻ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഇരു മിനിറ്റോളം കഴിഞ്ഞു. ഇനി ഇത് ഗ്യാസ് ഓഫാക്കി ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം തണുത്ത് കഴിഞ്ഞിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉലച്ചെടുക്കുന്നേ ഉള്ളൂ. അപ്പോഴത്തേനും തന്നെ നല്ല തോർത്ത് നല്ല ക്ലീനായി കിട്ടി. അതിൻ്റെ കരിമ്പിനൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കരിമ്പിനടിച്ച് എത്ര കരിമ്പിനുണ്ടെങ്കിലും അടിച്ച തുണികളാണെങ്കിലും നമുക്ക് ഈ രീതിയിൽ വളരെ സിമ്പിളായിട്ട് അതുപോലെ അതിലെ അഴുക്കൊക്കെ പോയി കിട്ടുന്നതിന് ഈ രീതിയിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെ അത് നന്നായിട്ട് അത് തിളച്ച് ഒരു ഇരുപത് മിനിറ്റോളം അങ്ങനെ നന്നായിട്ട് തിളച്ച് അതൊന്ന് പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴത്തേന് തന്നെ അത് നല്ല ക്ലീനായി കിട്ടുന്നതായിരിക്കും. അതിലെ അഴുക്കെല്ലാം പോയി കിട്ടും. അതിൽ അതുപോലെ അതിലെ കരിമ്പിനൊക്കെ മാറി കിട്ടുന്നതായിരിക്കും. പൊടി ഒന്നും ഇല്ലാതെ തന്നെ തുണിയിലെ അഴുക്കൊക്കെ പോയി കിട്ടാൻ നമുക്ക് ഈ രീതിയിൽ കഴുകിയെടുക്കാവുന്നതാണ്. ഈ രീതിയിൽ കഴുകിയെടുത്തിട്ട് ലാസ്റ്റ് നമുക്ക് വെള്ളത്തിൽ കംഫർട്ട് ശകലം ഒന്ന് ഒഴിച്ചിട്ട് ആ തുണിക്ക് നല്ല സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കംഫർട്ട് ശകലം ഒഴിച്ചിട്ട് ആ വെള്ളത്തിലൊന്ന് തുണിയൊന്ന് ഒലച്ചെടുത്താൽ മതി. നല്ല സ്മെല്ലോടുകൂടി നമ്മൾ സോപ്പ് പൊടി എങ്ങനെ ഉപയോഗിച്ച് നമ്മൾ കഴുകിയെടുക്കുന്നോ അതേപോലെ തന്നെ നമുക്ക് ഈ രീതിയിൽ നമുക്ക് ഒട്ടുമേ സോപ്പ് ഉപയോഗിക്കാതെ തന്നെ നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ്. ഇന്നത്തെ tips എല്ലാം എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെന്ന് ലൈക്ക് തരിക. അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇനി വേറെ വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ. Thanks for watching.